രംഗണ്ണനും പിള്ളേരും ഹാപ്പിയാണ്;കേരള ബോക്സ് ഓഫീസിൽ അമ്പത് കോടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. രംഗണ്ണനും പിള്ളേരും ഹാപ്പിയാണ്;കേരള ബോക്സ് ഓഫീസിൽ അമ്പത് കോടി നേട്ടവുമായി aavesham മുന്നോട്ട് പോവുകയാണ്. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് fahad faasil നായകനായി എത്തിയ aavesham മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. ഫഹദിന്റെ അഭിനയ ജീവിതത്തിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ആവേശത്തിലെ രംഗ. അങ്ങനെ വലിയൊരു നേട്ടം തന്നെ ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ആഴ്ചകളിലേക്കാൾ കൂടുതൽ തിയേറ്റർ കൗണ്ടിന്റെ കാര്യത്തിൽ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുകയാണ് aavesham എന്ന ചിത്രം. തന്റെ രണ്ടാമത്തെ ചിത്രത്തിലൂടെ മലയാളത്തിൽ മറ്റൊരു നൂറ് കോടി നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ് ജിത്തു മാധവൻ ഇപ്പോൾ. ഇപ്പോഴത്തെ കേരളത്തിൽ നിന്ന് മാത്രം അമ്പത് കോടി നേടിയിരിക്കുകയാണ് ചിത്രം. ഇതോടുകൂടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും അമ്പത് കോടി നേടുന്ന പന്ത്രണ്ടാം ചിത്രമായി മാറിയിരിക്കുകയാണ് aavesham. അതേസമയം റിലീസ് ചെയ്ത് പതിമൂന്ന് ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രമാണിത്. ഓപ്പണിംഗ് ദിനത്തിൽ ആഗോളതലത്തിൽ പത്ത് കോടിക്ക് മുകളിൽ നേടിയ ചിത്രത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം അന്ന് തന്നെ നാല് കോടിക്കടുത്ത് കളക്ഷനും നേടിയെടുത്തിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയെടുത്തിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, പ്രേമലു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈ വർഷം നൂറ് കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ ചിത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് aavesham എന്ന ചിത്രം. ഫഹദിന്റെ ആദ്യ നൂറ് കോടി നേട്ടം നേടുന്ന ഒരു ചിത്രമായി ഈ ചിത്രം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഒരു കോളേജ് പശ്ചാത്തലത്തിൽ മൂന്ന് മലയാളി വിദ്യാർത്ഥികളുടെ കഥയും അവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് രംഗ എന്ന ലോക്കൽ ഗുണ്ടാ നേതാവിന്റെ സഹായം തേടുന്നതും തുടർന്നുള്ള രസകരമായ സംഭവ വികാസങ്ങൾ ബ്ലാക്ക് ഹ്യൂമറിന്റെയും ഗ്യാങ്സ്റ്റർ സ്പൂഫിന്റെയും പശ്ചാത്തലത്തിൽ പറയുന്നതുമാണ് ആവേശത്തിന്റെ കഥാഗതി. Anwar Rasheed entertainments, Fahad Faasil and ഫ്രണ്ട്സിന്റെ ബാനറിൽ അൻവർ റഷീദ്, നസ്രിയ നസീം എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജിത്തു മാധവൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. മൻസൂർ അലിഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രണവ് രാജ്, ഹിപ്സ്റ്റർ, മിഥുൻ ജേസ്, റോഷൻ ഷാനവാസ്, ശ്രീജിത്ത് നായർ, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, തങ്കം മോഹൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ. ഇപ്പോൾ മറ്റൊരു നേട്ടം കൂടി ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ചയിലും ചിത്രത്തിന് വലിയ രീതിയിലുള്ള തിയേറ്റർ കൗണ്ടുണ്ട്. തിയേറ്റർ കൗണ്ട് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് മുന്നൂറ്റി അമ്പതിലധികം തിയേറ്റർ സ്ക്രീനുകൾ ചിത്രത്തിന് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്, അത് മൂന്നാം വാരത്തിലുണ്ട് എന്നുള്ളതും അത്ര നിസ്സാരമായി കാണാൻ പറയാ കഴിയാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി അമ്പതിലധികം സ്ക്രീനിൽ ചിത്രം ഇപ്പോഴും മൂന്നാമത്തെ വാരം തുടരുന്നു എന്നുള്ളത് ഈ ചിത്രത്തിന്റെ കളക്ഷൻ ഇനിയും കൂട്ടും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.